ഞാൻ ഇതുപോലുള്ളൊരു ആളൊഴിഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രൊഡക്റ്റ് ഇതാണ്.
ओए ओए, एक आदमी साइड आबा ने।
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുമ്പ് ഏതോ ഒരു ക്യാമ്പിങ്ങിന് പോകുന്ന സമയത്തെങ്ങാണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വണ്ടിയിൽ Disk lock set ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതായത് ഡിസ്ക് ലോക്ക് എന്ന് പറയുമ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ വണ്ടി എവിടെയെങ്കിലുമൊക്കെ നമ്മൾ നിർത്തിയിട്ട് പോകുമ്പോൾ അതിന് നമ്മൾ ട്രാവൽ പോകുന്ന സമയത്തായാലും അതുപോലെ ക്യാമ്പിങ്ങിനൊക്കെ പോകുന്ന സമയത്തായാലും വണ്ടി നിർത്തി ഈ ഒരുപാട് സമയം ഒരു സ്ഥലത്ത് വെക്കുമ്പോൾ ആരെങ്കിലും എടുത്തുകൊണ്ട് പോവാതൊക്കെയാണ്. നോർമലി ഇതിലൊരു ഹാൻഡ് ലോക്ക് ഉണ്ട്, പക്ഷേ അത് ബ്രേക്ക് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. ഈ പല CCTV വിഷ്വൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, കള്ളന്മാർ വന്നിട്ട് ജസ്റ്റ് ഒരു ടെക്കിന് പൊട്ടിച്ച് പോകുന്ന. സേഫ്റ്റി എന്നുള്ള രീതിക്ക് നമുക്ക് ഈ ഒരു ഹോളിൽ ഒരു ലോക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു ലോക്ക് ചെയ്താൽ വണ്ടി അത്ര കൂടെ സേഫ് ആവും. അപ്പോൾ ആ ഒരു ലോക്ക് നമ്മുടെ വണ്ടിയിൽ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ലോക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പൂട്ട് പോലെയാണ്, നമുക്ക് എപ്പോഴും റിമൂവബിൾ ആണ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് മാത്രം വെക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഹോളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ കുറച്ച് മുമ്പെങ്ങാണ്ട് എവിടേക്കോ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ മുമ്പ് ഈ ഒരു സംഭവം സെറ്റ് ചെയ്യാനോ അങ്ങനെ എന്തിനോ വേണ്ടി സ്പെയർ ഷോപ്പ് പോയപ്പോൾ അവിടെ കണ്ടേ. നമ്മളെന്തോ ഫുഡ് റെസ്റ്റ് വാങ്ങാനാന്ന് തോന്നുന്നു, അന്ന് പോയപ്പോൾ അവിടെ കണ്ടതാണ്. ഇന്ന് തോന്നിയാണ് ഈ ഒരു സംഭവം വാങ്ങിക്കണമെന്ന്. അപ്പോൾ ഏതായാലും നമ്മൾ ചമ്മാട്ടേക്കാണ് പോകുന്നത്. സ്പെയറും ആക്സസറീസൊക്കെ ഉള്ള അവിടെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെയാണ് സാധനം ഞാൻ കണ്ടേ. ഞാൻ 2 ദിവസം മുമ്പ് അങ്ങാണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു അന്ന് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവിടെ സാധനം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാനന്ന് പോയില്ല. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ചമ്മാട്ടേക്ക് പോകണം. എന്നിട്ട് ആ ഒരു സാധനം വാങ്ങിച്ചിട്ട് ജസ്റ്റ് ഫിറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഞാൻ വണ്ടി കഴുകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കഴുകിയില്ല. ഇന്ന് ഈവനിങ് കഴുകാം. വണ്ടി ആകെ പൊടിയായി കിടക്കുവാണ്. ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ ചെമ്മാടെത്തിയിട്ടുണ്ട്. ഇതാണ് ഷോപ്പ്. അപ്പോൾ ഞാൻ ഈ ക്യാഷ് എടുത്തിട്ടില്ല. അപ്പോൾ ATM തപ്പി പോകണം ഇനി. ഗൈസ്, ഭയങ്കര ചൂടാണ് കേട്ടോ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ. ഇതാണ്ട് പോലീസ്.
ഇവിടെ എവിടെയോ ആണ് ATM. Correctly എനിക്ക് ഓർമ്മയില്ല. ആ അതാണ്ട് അവിടെയാണ് ബോർഡ് കാണുന്നുണ്ട്. അപ്പോൾ ഇനി ATM പോയി ജസ്റ്റ് ക്യാഷ് എടുത്തിട്ട് നമുക്ക് നേരെ ആ ഒരു ഷോപ്പിലോട്ട് പോകണം. ഗൈസ്, വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഫുള്ള് പൊടിയായി കിടക്കുവാണ്. ഒന്നാമത് ഇപ്പോഴത്തെ ചൂട് കാരണമാണ് നല്ല രീതിക്ക് പൊടിയാണ്. പിന്നെ വണ്ടി കഴുകിയിട്ട് കുറച്ചായി. വീണ്ടും ആ ഒരു ഷോപ്പിലെത്തിയിട്ടുണ്ട്. ജസ്റ്റ് കയറി നോക്കാം. ആ ഇതാണ് സാധനം, ബ്ലാക്ക്.
ഓക്കെ. പിന്നെ ഇതെവിടെയെങ്കിലും ബോൾട്ട് ഉണ്ടെങ്കിൽ അമ്മ ലോക്കാക്കിയിടാം വണ്ടി മേലെ ഊരിടുമ്പോൾ.
ഗൈസ്, അപ്പോൾ ഇതാണ് സാധനം. നമ്മൾ സാധനം വാങ്ങിച്ചിട്ടുണ്ട്, ഡിസ്ക് ലോക്ക്. അപ്പം ഇനി ഈ പയ്യെ ഇവിടെ നിന്ന് പോയിട്ട് ജസ്റ്റ് ഇതിൻ്റെ ഫിറ്റിങ്സ് ആകുമ്പോൾ നാട്ടിൽ പോകണമെന്നൊന്നുമില്ല, എവിടെന്നെങ്കിലും ഒന്ന് കാണിച്ചു തരാം. നല്ല ആളൊഴിഞ്ഞ ഏതെങ്കിലും ഒരു ലൊക്കേഷനിൽ പോയിട്ട് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും നമുക്ക് ഇവിടെ നിന്ന് വിട്ടേക്കാം. ഇനി പെട്രോൾ അടിക്കണം, അത് കഴിഞ്ഞ് നേരെ പോവാണ്. ആ
अमित है की करे छो?
പെട്രോൾ അടിയും കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു ശാന്തമായ ഒരു ഏരിയ തപ്പി പോകണം. എന്നിട്ട് അവിടുന്ന് ഞാൻ അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ യൂസ് ഒന്ന് കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ ഫൈനലി ഞാൻ ഇതുപോലുള്ളൊരു ആളൊഴിഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രൊഡക്റ്റ് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പം 280 ആണ്, 280 രൂപയാണ്. അപ്പോൾ ഇതേ കണ്ടോ, 280 രൂപ. അപ്പോൾ ഈ സംഭവം ഞാൻ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇതിൻ്റെ കൂടെ രണ്ട് കീ വരുന്നുണ്ട്. ഞാൻ ബ്ലാക്ക് കളർ തന്നെ നോക്കിയെടുത്തതാണ്, കാരണം എനിക്ക് ബ്ലാക്ക് ഇഷ്ടമാണ്. ബ്ലാക്ക് is always must എന്നാണല്ലോ. എനിക്ക് ബ്ലാക്കിനോട് ഇച്ചിരി താല്പര്യം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലാക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ വരുന്നതെന്ന് പറയുമ്പോൾ ഇതുപോലുള്ള രണ്ട് കീകളാണ്. രണ്ട് കീ വരുന്നുണ്ട്.
ആ രണ്ടും സെയിം തന്നെയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു പ്രസ് ചെയ്ത് ഇങ്ങനെ റിമൂവ് ചെയ്യണം. ഇതിങ്ങനെ ലോക്ക് അൺലോക്ക് ആയിരിക്കുന്ന സമയത്ത് കീ ഊരാൻ വേണ്ടി കഴിയില്ല. ലോക്കായിരിക്കുന്ന സമയത്ത് മാത്രമേ ഈ കീ ഊരാൻ വേണ്ടി കഴിയത്തുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതുപോലുള്ള ഹോളുകൾ കണ്ടില്ലേ? അപ്പോൾ ആ ഒരു ഹോളുകളിലോട്ട് കറക്റ്റാക്കി വെച്ച ശേഷം പ്രസ് ചെയ്ത് ഇങ്ങനെ ലോക്ക് ചെയ്ത് എടുത്താൽ മതി. ഇത്രേ പണിയുള്ളൂ, സിമ്പിളാണ് ഈ ലോക്ക് ചെയ്യുന്ന കാര്യമൊക്കെ. ഇതിങ്ങനെ ഇങ്ങനെ എവിടേക്കെങ്കിലുമൊക്കെ ആക്കി വെച്ചാൽ മതി. അപ്പോൾ ഇനി ഇത് അൺലോക്ക് ചെയ്യാന്ന് പറയുമ്പോൾ ഈ ഒരു പോർഷൻ ഉണ്ട് കീയിൽ, ഇവിടെ ഇങ്ങനെ ചെറിയ പോർഷൻ കാണാം. അപ്പോൾ ആ ഒരു പോർഷന് അനുസരിച്ചുള്ളൊരു ഗ്യാപ്പ് ഇവിടെയും കാണുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ഇട്ട് ഇങ്ങനെ റിമൂവ് ചെയ്താണ്ട് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ഇത് നേരെ അൺലോക്ക് ആയിരിക്കും. സംഭവം മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ വലിയ വെയിറ്റ് ഒന്നുമില്ല. കാണുമ്പോൾ ഈ ഒരു സംഭവം നല്ല വെയിറ്റ് ഉണ്ടെന്ന് കരുതും, പക്ഷേ ആ ഒരു കരുതുന്ന അത്ര വെയിറ്റ് ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സംഭവമാണ്. ഇത് നല്ല രീതിക്ക് യൂസാണ്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇനി ഇത് ഇട്ട ശേഷം ഇതെങ്ങനെയാണ് ലോക്കാവുന്നതെന്ന്, ലോക്കാവുകയല്ല വണ്ടിക്ക് എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഗൈസ് ഇപ്പോൾ ഇത് ലോക്കാണ്. അപ്പോൾ ഇനി വണ്ടി ഈ ബാക്കോട്ട് എടുക്കുമ്പോൾ ഗൈസ് സംഭവം എനിക്ക് കാണിക്കാൻ ഒരു മടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. നമ്മളെ ഈ ഒരു ഇവിടെയൊക്കെ പെയിൻ്റ് ഇളകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തിരിച്ചിട്ടാലും എങ്ങനെ വന്നാലും പെയിൻ്റ് ഇളകും. അപ്പോൾ ഞാൻ ഈ ഒരു പോർഷനിലിട്ട് കാണിച്ചു തരാം. അതാവുമ്പോൾ കാലിബറിലാവും തട്ടുക. ഇതുകൊണ്ട് ഇതുപോലെ ഇവിടെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വണ്ടി ആരെങ്കിലും ഫ്രണ്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇത് കണ്ടോ, അവിടെ തട്ടി വണ്ടി നിന്നു, വണ്ടി ഇനി അനങ്ങുന്നില്ല. അപ്പോൾ ആ ഒരു രീതിക്കുള്ള ലോക്കിംഗ് സെറ്റപ്പാണ് ഇപ്പോൾ ഫ്രീ ആക്കി ഇട്ടിട്ടുണ്ട് ഞാൻ. ഗൈസ് ഫ്രീ അല്ല കേട്ടോ, ജസ്റ്റ് അതിൽ തട്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിക്കുള്ള ചെറിയ ലോക്കിംഗ് സെറ്റപ്പാണ്. അപ്പോൾ ഇനി ഞാൻ റിമൂവ് ചെയ്യുവാണ്. ഈ ഒരു ഭാഗം കാണ്ടാണ് അവിടെ വരതിയെ മുകളിൽ കാലിബറിൽ പോയിട്ട്. അപ്പോൾ ആ ഒരു രീതിക്കുള്ള ലോക്കിംഗ് സെറ്റപ്പാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെന്തായാലും പുറത്ത് പോകുന്നവർക്കൊക്കെ യൂസ് ആവും, ലഡാക്ക് അടിക്കുന്നവർക്കൊക്കെ പ്രത്യേകിച്ച് യൂസ് ആവും. മോഷണം പോകുന്ന ആ ഒരു സംഭവമൊക്കെ വെച്ച് നോക്കുമ്പോൾ സേഫാണ് ഈ ഒരു സംഭവം. ഹാൻഡ് ലോക്കിന് പുറമെ ഇങ്ങനെ ഒരു ലോക്ക് വെക്കുന്നത് കൊണ്ട് വണ്ടി സേഫാണ്. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്. ഇത് ഓൺലൈനിൽ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ഒരു സാധനം ഞാൻ വാങ്ങിച്ച ചെമ്മാടിൽ നിന്നാണ്, ചെമ്മാട് ആ ഒരു ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഇതിനായ പ്രൈസ് ഞാൻ ഒന്നും കൂടി പറയുവാണ്, 250 രൂപയാണ്. അപ്പോൾ ഇത് പുറത്ത് പോകുന്നവർക്കും അതുപോലെ ക്യാമ്പിങ് പോകുന്നവർക്ക് അങ്ങനെയൊക്കെ ട്രിപ്പ് പോകുന്ന സമയത്തൊക്കെ വളരെ ഒരു ഹെൽപ്പാവുന്ന ഒരു ലോക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് ക്യാമ്പിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വണ്ടി അറിയാത്ത സ്ഥലത്തൊക്കെ ആയിരിക്കും നിർത്തി വെക്കുക, കാരണം നമുക്ക് പരിചയമുള്ള സ്ഥലമൊന്നും ആവത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ രാത്രി ഫുള്ള് അവിടെ ആവുന്ന സമയത്ത് രാവിലെ വരെ വണ്ടി സേഫാണോ എന്നുള്ള ഒരു കാര്യം ഉറപ്പ് വരുത്തുക. ഈ ഒരു രീതിക്ക് സേഫാക്കി വെക്കാം വണ്ടി. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ് ഈ ഒരു സംഭവത്തിൻ്റെ കാര്യം. അപ്പോൾ സംഭവം ഫിറ്റ് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. പിന്നെ പ്രൈസും അത്യാവശ്യം കുറവ് തന്നെയാണ്. പിന്നെ ഇത് പല പല റേഞ്ചിലുണ്ട്. സാധനത്തിൻ്റെ ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് റേറ്റിലും മാറ്റം വരും, കുറയുന്നതനുസരിച്ച് അതുപോലെ തന്നെ റേറ്റിലും മാറ്റം വരും. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ക്യാമ്പിങ്ങിനൊക്കെ പോകുന്നവരൊക്കെ ഈ ഒരു സംഭവം സേഫ്റ്റിക്ക് വാങ്ങി വെക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഹോളിലോട്ട് ഇട്ടാൽ മതി. നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.